ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലസ്‌ടു തുല്യത ഹിസ്റ്ററിയിലെ എല്ലാ പാഠഭാഗത്തിലും വരുന്ന വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഓരോ ചാപ്റ്റർ വൈസ് നമ്മളിതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു മാർക്ക് നിങ്ങൾ എന്തായാലും ഉറപ്പിച്ചോളൂ. ടെക്സ്റ്റ് ബുക്കിലുള്ള എല്ലാ വൺ വേർഡുകളും ഇതിൽ കോർത്തിണക്കിയിട്ടുണ്ട്. ആദ്യം തന്നെ ഫസ്റ്റ് ചാപ്റ്റർ ഹാരപ്പൻ സംസ്കാരത്തിലെ ചോദ്യോത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. ആദ്യത്തെ ചോദ്യം, ഹാരപ്പൻ നാഗരികതയുടെ കണ്ടെത്തൽ പ്രഖ്യാപിച്ച പുരാവസ്തു ഗവേഷകൻ. ഉത്തരം വരുന്നത് ജോൺ മാർഷലാണ്. ഹാരപ്പൻ നാഗരികതയുടെ കണ്ടെത്തലാണ് ജോൺ മാർഷൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഹാരപ്പൻ നാഗരികതയുടെ ആദ്യകാല പഠനങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആളാണ് അലക്സാണ്ടർ കണ്ണിങ്ഹാം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോവരുതേ. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്തതിൻ്റെ തെളിവുകൾ കിട്ടിയിട്ടുള്ള ഹാരപ്പൻ കേന്ദ്രം ഏതാ എന്നുള്ളതാണ്. ഉത്തരം വരുന്നത് കാളിബംഗനാണ്. നിലം ഉഴുതുമറിച്ച് കൃഷി ചെയ്തതിൻ്റെ തെളിവ് കിട്ടിയ സ്ഥലം കാലിബംഗനാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, കനാലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ള സ്ഥലം ഏതാണെന്നുള്ളതാണ്. ആൻസർ വരുന്നത് അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുഗായ് ആണ്. കനാലുകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ സ്ഥലം അഫ്ഗാനിസ്ഥാനിലെ ഷോർട്ടുഗായ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, വലിയ ജലസംഭരണി കണ്ടെത്തിയ പ്രദേശം ഗുജറാത്തിലെ ധോളവീരയാണ് ആൻസർ വരുന്നത്. വലിയ ജലസംഭരണി ഗുജറാത്തിലെ ധോളവീരയിൽ വെച്ചിട്ടാണ് കണ്ടെത്തിയിട്ടുള്ളത്. കരകൗശല വസ്തുക്കളുടെ പ്രധാന കേന്ദ്രം എന്നറിയപ്പെടുന്നത് പാകിസ്ഥാനിലെ ചാൻഹുദാരോ ആണ്. കരകൗശല വസ്തുക്കളുടെ പ്രധാന കേന്ദ്രം പാകിസ്ഥാനിലെ ചാൻഹുദാരോ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഹാരപ്പയിലെ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അധിവാസ കേന്ദ്രങ്ങൾ ഏവ എന്നുള്ളതാണ്. നാഗേശ്വരവും ബലാക്കോട്ടുമാണ് ഉത്തരം വരുന്നത്. ഇനിയാണ് എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മെസപ്പൊട്ടോമിയയിലെ കൃതികളിൽ കാണപ്പെടുന്ന മെലൂഹ എന്ന പ്രദേശം ഏതാണ്? അതാണ് ഹാരപ്പ. മെസപ്പൊട്ടോമിയൻ കൃതികളിലെ മെലൂഹ എന്ന് പരാമർശിക്കുന്ന പ്രദേശം ഹാരപ്പയാണെന്നാണ് കരുതപ്പെടുന്നത്. ഇനി അടുത്തത് രണ്ടാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള രാജാക്കന്മാർ, കർഷകർ, നഗരങ്ങൾ എന്നതിലെ ചോദ്യങ്ങൾ നോക്കാം. മഹാജനപദങ്ങളിൽ ഏറ്റവും ശക്തമായത് ഏതാണ്? ആൻസർ വരുന്നത് മഗധയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇൻഡിക്ക ആരെഴുതിയ ഗ്രന്ഥമാണ്? ഇൻഡിക്ക എഴുതിയത് മെഗസ്തനിസ് ആണ്. അദ്ദേഹം മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചാണ് ഇൻഡിക്കയിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ, അർത്ഥശാസ്ത്രത്തിൻ്റെ രചയിതാവ് ആര്? അർത്ഥശാസ്ത്രത്തിൻ്റെ രചയിതാവ് കൗടില്യനാണ് ഉത്തരം വരുന്നത്. അർത്ഥശാസ്ത്രത്തിൻ്റെ രചയിതാവ് കൗടില്യൻ. ധർമ്മ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ അശോക ചക്രവർത്തി നിയമിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ വിളിക്കുന്ന പേരെന്താണെന്നാണ് അടുത്തൊരു ക്വസ്റ്റ്യന്. ഉത്തരം ധർമ്മ മഹാമാത്രന്മാർ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഗുപ്ത സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? ഗുപ്ത സാമ്രാജ്യം സ്ഥാപിച്ചത് ശ്രീഗുപ്തനാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അരിസേനൻ രചിച്ച ലിഖിതം ഏതാണ്? അലഹബാദ് സ്തംഭ ലിഖിതമാണ് അരിസേനൻ രചിച്ചിട്ടുള്ള ലിഖിതം. ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയ ഭരണാധികാരികൾ ആര്? ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള ഭരണാധികാരികൾ കുശാന രാജാക്കന്മാരാണ്. കുശാന രാജാക്കന്മാരാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സ്വർണ്ണ നാണയങ്ങൾ പുറത്തിറക്കിയിട്ടുള്ള ഭരണാധികാരികൾ. ബ്രാഹ്മി ലിപിയിലുള്ള അശോക ലിഖിതങ്ങൾ ആദ്യമായി വായിച്ചതാര്? ജെയിംസ് പ്രിൻസപ്പാണ് ആദ്യമായിട്ട് ഈ ലിഖിതങ്ങൾ വായിച്ചെടുത്തിട്ടുള്ളത്.
ഇനി നമുക്ക് മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോവാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ജൈനമത സ്ഥാപകൻ ആരാണ്? ആൻസർ വരുന്നത് വർദ്ധമാന മഹാവീരനാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വർദ്ധമാന മഹാവീരൻ ചരമം പ്രാപിച്ചത് എവിടെയാണ്? അദ്ദേഹം മരണമടഞ്ഞത് എവിടെയാണെന്നാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. ആൻസർ പാവപുരിയിലാണ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ബുദ്ധമത സ്ഥാപകൻ ആരാണ്? ശ്രീബുദ്ധനാണ് ആൻസർ വരുന്നത്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് സിദ്ധാർത്ഥ എന്നായിരുന്നു. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഗൗതമ ബുദ്ധൻ തന്റെ ആദ്യ പ്രഭാഷണം നടത്തിയത് എവിടെ വെച്ചാണ്? സാരനാഥിൽ വെച്ചിട്ടാണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, സാഞ്ചി സ്തൂപം പണി കഴിപ്പിച്ചിട്ടുള്ള ചക്രവർത്തി ആരാണെന്നുള്ളതാണ്. ആൻസർ വരുന്നത് അശോക ചക്രവർത്തിയാണ്. സാഞ്ചി സ്തൂപം പണി കഴിപ്പിച്ചത് അശോക ചക്രവർത്തിയാണ്. എന്താണ് ഹേഗിയോഗ്രഫി? ഹേഗിയോഗ്രഫി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതനേതാവിന്റെയോ സന്യാസിയുടെയോ ജീവചരിത്രത്തെയാണ് ഹേഗിയോഗ്രഫി എന്ന് പറയുന്നത്. ഹീനയാനം എന്ന വാക്കിന്റെ അർത്ഥം ചെറിയ വാഹനം, മഹായാനം എന്ന വാക്കിന്റെ അർത്ഥം വലിയ വാഹനം. ഇവ രണ്ടും ബുദ്ധമതം പിളർന്നതാണ് ഹീനയാനവും മഹായാനവും. ഇനി നാലാമത്തെ ചാപ്റ്റർ വരുന്ന ചോദ്യോത്തരങ്ങളാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, കിതാബുൽ ഹിന്ദ് എന്ന ഗ്രന്ഥം എഴുതിയത് ആരാണ്? അൽബറൂനിയാണ് കിതാബുൽ ഹിന്ദ് എന്ന ഗ്രന്ഥം എഴുതിയിട്ടുള്ളത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അൽബറൂനിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഖ്വാരിസത്തിലാണ് അൽബറൂനിയുടെ ജന്മസ്ഥലം. കച്ചവട സമൂഹത്തിന്റെ തലവനെ നഗർസേത്ത് എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇത് രേഖപ്പെടുത്തിയത് ആരാണ്? ഫ്രാൻകോയിസ് ബർണിയർ ആണ് ഇത് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അഞ്ചാമത്തെ ചാപ്റ്ററിലെ ചോദ്യങ്ങളാണ് ഇനി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആഴ്വാർമാരുടെ രചനകൾ ഏത് പേരിലാണ് സംഗ്രഹിക്കപ്പെട്ടത്? നാലായിര ദിവ്യ പ്രബന്ധം. നാലായിര ദിവ്യ പ്രബന്ധം എന്നുള്ള പേരിലാണ് ആഴ്വാർമാരുടെ രചനകൾ സംഗ്രഹിക്കപ്പെട്ടത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നായനാർ സന്യാസിമാരായ അപ്പാർ, സമ്പന്താർ, സുന്ദരാർ ഇവരുടെ കൃതികളുടെ സമാഹാരമാണ് തേവാരം എന്ന് പറയുന്നത്. വീരശൈവ പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വീരശൈവ പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? ആൻസർ ബസവണ്ണ. ബസവണ്ണയാണ് വീരശൈവ പ്രസ്ഥാനം സ്ഥാപിച്ചത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, വീരശൈവ പ്രസ്ഥാനത്തിലെ അംഗങ്ങളെ വിളിച്ചിരുന്ന പേര്? ലിംഗായത്തുകൾ എന്നാണ് അവരെ വിളിച്ചിരുന്ന പേര്. ഇനി ആറാമത്തെ വിജയനഗര സാമ്രാജ്യം എന്നുള്ള പാഠം നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഹംപിയാണ് ഉത്തരം വരുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത്? വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് സഹോദരന്മാരായിട്ടുള്ള ഹരിഹരനും ബുക്കനുമാണ്. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ഹരിഹരനും ബുക്കനുമാണ്. ഇനി വിജയനഗര സാമ്രാജ്യത്തിൽ മാറി മാറി ഭരിച്ചിരുന്ന കുറച്ച് രാജവംശങ്ങളുണ്ട്, 4 രാജവംശങ്ങൾ. അത് ഏതാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ ഉള്ളത്. സംഗമ, തുളുവ, സാലുവ, അരവിഡു. ഇതാണ് ആൻസർ. സംഗമ, തുളുവ, സാലുവ, അരവിഡു. 1 മുതൽ 6 വരെയുള്ള പാഠഭാഗങ്ങളിലെ ഏകദേശം എല്ലാ വൺ വേർഡുകളും നമ്മളിതിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ ഭാഗങ്ങളുമായിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.